നമസ്കാരം. ഒളിമ്പിക്സിൽ അയോഗ്യയാക്കപ്പെട്ട ഇന്ത്യൻ വനിതാ ഗുസ്തി താരം vinesh ഫോഗട്ടിന്റെ അപ്പീലിൽ ഉത്തരവ് ഇന്നുമില്ല. അയോഗ്യയാക്കപ്പെട്ട നടപടിക്കെതിരെ വിധി പ്രസ്താവിക്കുന്നത് അന്താരാഷ്ട്ര കായിക പരിഹാര കോടതി വെള്ളിയാഴ്ചത്തേക്ക് നീട്ടി. Vinesh ഫോഗട്ടിന്റെ വാദം കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. ഒളിമ്പിക്സ് മത്സരങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ വിധിയുണ്ടാകുമെന്നും അന്താരാഷ്ട്ര ഗുസ്തി ഫെഡറേഷന് കൂടി അഭിപ്രായം അറിഞ്ഞ ശേഷമാവും വിധിയെന്ന് അന്താരാഷ്ട്ര Olympic federation president Thomas Bach കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. അതിനിടയിൽ ഇന്ന് IOA നടത്താനിരുന്ന വാർത്താ സമ്മേളനവും മാറ്റിവെച്ചു. ഒളിമ്പിക്സിൽ അയോഗ്യയാക്കപ്പെട്ടതിനെ തുടർന്ന് vinesh phogat നേരത്തെ കായിക തർക്ക പരിഹാര കോടതിയെ സമീപിക്കുകയായിരുന്നു. വെള്ളി മെഡൽ നൽകണമെന്ന ആവശ്യവുമായിട്ടായിരുന്നു താരം കായിക കോടതിയെ സമീപിച്ചത്. പാരീസ് ഒളിമ്പിക്സിൽ ഫൈനൽ നടക്കാനിരിക്കെയായിരുന്നു ഇന്ത്യൻ താരത്തെ അയോഗ്യയായി പ്രഖ്യാപിച്ചത്. വനിതകളുടെ 50 കിലോഗ്രാം വിഭാഗത്തിലാണ് Vinesh മത്സരിച്ചത്. എന്നാൽ ഫൈനൽ തലേന്ന് നടത്തിയ ഭാരപരിശോധനയിൽ താരത്തിന്റെ ശരീരത്തിന് 100 ഗ്രാം അധിക ഭാരമുള്ളതായി കണ്ടെത്തുകയായിരുന്നു. Vinesh ഫോഗട്ടിന്റെ അയോഗ്യത അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ ഗുസ്തിയിൽ നിന്ന് താരം വിരമിക്കൽ പ്രഖ്യാപനവും നടത്തി. ഒളിമ്പിക്സ് അയോഗ്യതയ്ക്ക് പിന്നാലെയായിരുന്നു വിനേഷിന്റെ വിരമിക്കൽ പ്രഖ്യാപനം. ഗുഡ് ബൈ റെസ്ലിംഗ് എന്ന എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ Vinesh വ്യക്തമാക്കിയിരുന്നു. ഇനി മത്സരിക്കാൻ ശക്തിയില്ലെന്നും Vinesh കുറിച്ചു. സ്വപ്നങ്ങൾ തകർന്നെന്നും ഇനി കരുത്ത് ബാക്കിയില്ലെന്നും vinesh phogat വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എല്ലാവരും തന്നോട് ക്ഷമിക്കണമെന്നും എക്സിൽ അന്ന് കുറിച്ചു. paris olympics ഗുസ്തിയിൽ ഫൈനലിൽ മുന്നോടിയായുള്ള ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട അയോഗ്യയായ സംഭവത്തിൽ കടുത്ത നിരാശയിലായിരുന്നു Vinesh. അയോഗ്യയാക്കിയ കായിക തർക്ക പരിഹാര കോടതിയിലാണ് അവർ അപ്പീൽ നൽകിയത്. സ്വർണ്ണ മെഡലിനായി ഫൈനലിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് vinesh phogat അയോഗ്യയായത്. 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗം പ്രീ ക്വാർട്ടറിൽ നിലവിലെ ഒളിമ്പിക് ചാമ്പ്യനും 4 വട്ടം ലോക ചാമ്പ്യനുമായ ജപ്പാന്റെ യുയി സുസാഗിയെ അട്ടിമറിച്ചാണ് Vinesh ഒളിമ്പിക്സിലെ പോരാട്ടത്തിന് തുടക്കമിട്ടത്. ക്വാർട്ടറിൽ മുൻ യൂറോപ്യൻ ചാമ്പ്യനായ ഒക്സാന ലിവാച്ചിനെ കീഴടക്കി. സെമി ഫൈനലിൽ ക്യൂബയുടെ യൂസ്നൈലിസ് ഗുസ്മാൻ ലോപ്പസിനെ കീഴടക്കിയാണ് ഫൈനൽ പോരാട്ടത്തിന് അർഹത നേടിയത്. vinesh phogat ഫൈനലിൽ കടന്നതോടെ വനിതാ ഗുസ്തിയിൽ സ്വർണമോ വെള്ളിയോ ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നു. മെഡൽ സ്വന്തമാക്കിയിരുന്നെങ്കിൽ ഒളിമ്പിക്സ് ഗുസ്തിയിൽ വെള്ളിയോ സ്വർണമോ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാകുമായിരുന്നു ഫോഗട്ട്. ഗുസ്തി ഫെഡറേഷനിലെ അനീതികൾക്കെതിരെ നിരന്തരം പോരാട്ടം നടത്തിയ ഫോഗട്ടിന് സ്വർണ്ണ മെഡൽ തന്നെ നേടാനാകുമെന്നായിരുന്നു ഏവരുടെയും പ്രതീക്ഷ. എന്നാൽ ഫൈനലിന് തൊട്ടു മുൻപ് നടന്ന ഭാരപരിശോധനയിൽ കണ്ടെത്തിയ ഭാരക്കൂടുതൽ ഫോഗട്ടിനെ അയോഗ്യയാക്കുകയായിരുന്നു. ഇത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയത്.